നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ന്യൂസിലാൻഡിനെതിരെയുള്ള ടി ട്വൻ്റി I പരമ്പരക്കും അടുത്ത ടി ട്വൻ്റി I world കപ്പിനുമുള്ള ഇന്ത്യൻ ടീമിനെ നേരത്തെ പ്രഖ്യാപിച്ചല്ലോ. എന്നാൽ അതിനു മുമ്പ് നടക്കാനുള്ള O D I series, ന്യൂസിലാൻഡിനെതിരെയുള്ള O D I സീരീസിനുള്ള squad ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അധികം വൈകാതെ ആ പ്രഖ്യാപനം ഉണ്ടാകും, എന്ന് പ്രഖ്യാപനം വരും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതുപോലെ തന്നെ ചില പ്രധാനപ്പെട്ട താരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളുമുണ്ട്. സ്പോർട്സ് ടാക്ക് സ്പോർട്സ് ടുഡേ ഇന്നലെ റിപ്പോർട്ട് ചെയ്ത വിവരം ഇഷാൻ കിഷനെ ഒ ഡി ഐ ടീമിലേക്ക് എടുക്കും എന്നാണ്. Ishan Kishan is likely to be picked for the O D I series against New Zealand എന്നാണ്. അദ്ദേഹം ഇപ്പം മിന്നും ഫോമിലാണ് നിൽക്കുന്നത്. ടി ട്വൻ്റി I സ്ക്വാഡിലേക്ക് അദ്ദേഹത്തെ എടുത്തിട്ടുണ്ട്. ഏകദിന സ്ക്വാഡിലേക്കും അദ്ദേഹത്തെ എടുത്തേക്കുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും ആര് ഡ്രോപ്പ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഋഷഭ് പന്തിനെ പിന്നെ ഏകദിന ക്രിക്കറ്റിനും പരിഗണിക്കില്ല എന്ന് വേണം കരുതാൻ. അത് ലോജിക്കലി അത് ശരിയാവുമോ എന്നുള്ളത് കണ്ടറിയണം. കാരണം നമുക്കറിയാമല്ലോ ഇപ്പോൾ പന്തിന് കൊടുക്കുന്ന ഒരു പ്രാധാന്യം എത്രയാണ് എന്നുള്ളത്. ഇനി അതല്ല, പന്തിനെ റെഡ് ബോളിൽ മാത്രം പരിഗണിച്ചാൽ മതി എന്ന രൂപത്തിലേക്ക് നമ്മുടെ സെലക്ടേഴ്സ് മാറുമോ എന്നും പറയാൻ വയ്യ. കാരണം ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റാത്ത രൂപത്തിലാണല്ലോ T twenty I World Cup സ്ക്വാഡൊക്കെ പ്രഖ്യാപിച്ചത്. സോ ഇഷാൻ ഒരു പക്ഷേ ഒ ഡി ഐ ടീമിലേക്ക് എത്തിയേക്കും. അങ്ങനെയാണെങ്കിൽ പന്ത് പുറത്താവുമെന്ന് വേണം കരുതാൻ. അതുപോലെ തന്നെ Shreyas Iyer ഉടെ കാര്യത്തിൽ ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയുടെ സഹിൽ മൽഹോത്ര ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, അദ്ദേഹം തിരികെ എത്തുകയാണ്. ബി സി സി ഐയുടെ സെൻറ്റർ ഓഫ് എക്സലൻസിൽ നിന്ന് പോസിറ്റീവ് അപ്ഡേറ്റ്സ് ആണ് വരുന്നത്. രണ്ട് മത്സരങ്ങളെങ്കിലും വിജയ് ഹസാരെ ട്രോഫിയിൽ അദ്ദേഹം കളിച്ചേക്കും, ജനുവരി മൂന്നിനും ആറിനുമായിട്ട്. അതിനുശേഷം Newzealand ഒ ഡി ഐ സ്ക്വാഡിലേക്ക് അദ്ദേഹം ജോയിൻ ചെയ്യും എന്നാണ് സഹിൽ മൽഹോത്രയുടെ റിപ്പോർട്ട്. എന്നാൽ കുറേ താരങ്ങളുടെ കാര്യത്തിൽ ഒന്നുകൂടി ഒരു വ്യക്തത വിജയ് ടാഗോർ ക്രിക് ബസിൽ നൽകുന്നുണ്ട്, ബൂംറയുടെ കാര്യത്തിൽ, ഹാർദിക് പാണ്ഡ്യയുടെ കാര്യത്തിലൊക്കെ. അപ്പോൾ ഹാർദിക് പാണ്ഡ്യക്കും ജസ്പ്രീത് ബൂംറക്കും ഒ ഡി ഐ സീരീസിൽ വിശ്രമം കൊടുക്കാൻ സാധ്യത. Hardik Pandya and Jasprit Bumrah are likely to be rested for the three O D Is versus New Zealand, considering the more important assignments ahead, particularly the T twenty World Cup. T twenty World Cup തൊട്ടരികിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇവർക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു, തീരുമാനിച്ചേക്കും, സാധ്യതയുണ്ട്. രണ്ടുപേരും ന്യൂസിലാൻഡിനെതിരെയുള്ള ടി ട്വൻ്റി I പരമ്പരക്ക് മടങ്ങിയെത്തും. അതിനുശേഷം വേൾഡ് കപ്പും കളിക്കുമെന്ന ഏകദിന പരമ്പരയിൽ നിന്ന് അവർക്ക് വിശ്രമം കൊടുക്കാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ ടി ട്വൻ്റി I പരമ്പര അഞ്ച് മത്സരങ്ങൾ നമുക്കറിയാമല്ലോ. നാഗ്പൂരിൽ ജനുവരി ഇരുപത്തൊന്നിന്, റായ്പൂരിൽ ജനുവരി ഇരുപത്തി മൂന്നിന്, ഗോഹട്ടിയിൽ ജനുവരി ഇരുപത്തഞ്ചിന്, വിശാഖപട്ടണത്ത് ജനുവരി ഇരുപത്തെട്ടിന്, തിരുവനന്തപുരത്ത് ജനുവരി മുപ്പത്തി ഒന്നിന്. ഇതാണ് ടി ട്വൻ്റി I പരമ്പരയുടെ ഷെഡ്യൂളെങ്കിൽ അതിനു മുമ്പ് ഏകദിന പരമ്പര കളിക്കാനുണ്ട്. ജനുവരി പതിനൊന്നിന് ബറോഡയിൽ, ജനുവരി പതിനാലിന് രാജ്കോട്ടിൽ, ജനുവരി പതിനെട്ടിന് ഇൻഡോറിൽ.
അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മത്സരങ്ങൾ ആദ്യം നടക്കുമ്പോഴും പക്ഷേ ഇതുവരെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടില്ല. ഏതാണ്ട് ജനുവരി ഏഴ് എട്ട് തീയതികളിലായിട്ട് സ്ക്വാഡ് ബറോഡയിൽ അസംബിൾ ചെയ്യുമെന്നുള്ള റിപ്പോർട്ട് കൂടിയുണ്ട്. അപ്പോൾ അതിനു മുമ്പ് സ്ക്വാഡ് പ്രഖ്യാപനം ഉണ്ടാകും. ക്രിക്ബസ് പറയുന്നത് the O D I squad is expected around January four to five. ജനുവരി നാല് അഞ്ച് തീയതികളിലായിട്ട് ഈ സ്ക്വാഡ് പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതായത് നെക്സ്റ്റ് വീക്കിലൊക്കെ ആയിട്ട് പ്രഖ്യാപനം വരും. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി കൃത്യമായി പറയുന്നത് വിരാട് കോഹ്ലിയുടെ കാര്യം. Virat Kohli ഇപ്പോൾ നമുക്കറിയാം ഡൽഹിക്ക് വേണ്ടി രണ്ട് മത്സരങ്ങൾ കളിച്ചു. ഇനിയും അദ്ദേഹം അടുത്ത വിജയ് ഹസാരെ ട്രോഫി മത്സരം കൂടി കളിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൽ ക്രിക്ബസിൻ്റെ ഒരു റിപ്പോർട്ട്, അതായത് ഡി ഡി സി ഐയുടെ ഒഫീഷ്യലി കൺഫേം ചെയ്തിരിക്കുന്ന കാര്യം പറയുകയാണ്. രണ്ട് മത്സരങ്ങൾ ഓൾറെഡി കളിച്ച Virat Kohli will return for the penultimate league match to be played on January six against Railways at K S C A ground in Alur. അലൂരിലുള്ള K K S C A ഗ്രൗണ്ടിൽ ഡി ഡൽഹിയുടെ അടുത്ത മത്സരം റെയിൽവേസിനെതിരെ നടക്കുന്നുണ്ട് ജനുവരി ആറിന്. ആ കളിക്ക് കൂടി Virat Kohli ഉണ്ടാകും. അദ്ദേഹം ആ കളിക്ക് തിരിച്ചെത്തും, കളിക്കും എന്നാണ് റിപ്പോർട്ട്. അതിനുശേഷമായിരിക്കും അദ്ദേഹം Newzealand O D I സീരീസിനായിട്ട് ഇന്ത്യൻ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുക എന്ന്. അപ്പോൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് ഒരു കളി കൂടി കളിക്കാൻ കോഹ്ലി റെഡിയാണ്. അതേസമയം രോഹിത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ഇനി ഈ ഒ ഡി ഐ സീരീസിന് മുമ്പ് ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കുന്നില്ല. അത് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷൻ കൺഫേം ചെയ്തു കഴിഞ്ഞു. ഇനി അദ്ദേഹം കളിക്കുന്നില്ല. എന്നാൽ അവരുടെ ടീമിലേക്ക് മറ്റു താരങ്ങൾ സൂര്യകുമാർ യാദവും ശിവം ദുബെയും മുംബൈ സ്ക്വാഡിനോട് ജോയിൻ ചെയ്യും എന്നുള്ള വിവരം കൂടിയുണ്ട്. പിന്നെ എം സി എ മറ്റൊരു കാര്യം കൂടി പറയുന്നത് Shreyas Iyer ഉടെ കാര്യത്തിൽ അവർക്ക് വ്യക്തതയില്ല എന്നാണ്. അതേസമയം മറ്റ് റിപ്പോർട്ടുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു. ജനുവരി മൂന്നിന് മഹാരാഷ്ട്രക്കെതിരെയുള്ള കളിയുണ്ട്, മുംബൈയുടെ മത്സരം. അതൊരു പക്ഷേ Shreyas Iyer കളിച്ചേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസിൻ്റെ കാര്യത്തിലുള്ള പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാം. എന്നാൽ അദ്ദേഹം നല്ല രൂപത്തിൽ റിക്കവർ ആയിട്ടുണ്ട്. Newzealand പരമ്പര കളിച്ചേക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.